ഉപവാസത്തിന്റെ വിശുദ്ധിയും പ്രാർത്ഥനയുടെ ഊർജവും ആത്മീയതയുടെ ശക്തിയും നിറഞ്ഞ പുണ്യ റമദാൻ. ഈ പുണ്യമാസത്തിൽ ഏഷ്യ ബഹ്റൈൻ ഒരുക്കുന്നു ഷഹറുർ റഹ്മ. ഷഹറുർ റഹ്മ നിങ്ങൾക്കായി ഒരുക്കുന്നു Nacho Food Products Ramadan special offer, supported by Al Hilal Health Care, available, affordable, accessible.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദ്നാ റസൂലില്ലാ വബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറബി ഭാഷയിൽ പറയും മാ ഖല്ല വദല്ല, വളരെ ചെറിയതും എന്നാൽ ഒരു ഒരു മാർഗദർശനവുമുള്ള അതുമായ മെസ്സേജിനെയാണ് മാ ഖല്ല വദല്ല എന്ന് പറയുന്നത്. ഏഷ്യ ബഹ്റൈൻ്റെ സന്ദേശം അങ്ങനെയാണ്. ഒരുപാട് നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാനുള്ള ഒരുപാട് സബ്ജക്റ്റുകളാണ് പലപ്പോഴും ഞങ്ങൾ നിങ്ങളെ മുമ്പേ വെക്കുന്നത്. അങ്ങനത്തെ ഒരു വിഷയമാണ് ഇന്ന് സക്കാത്തിൻ്റെ അർഹനായ മിസ്കീൻ. ഈ രണ്ട് കൂട്ടരും ഖുർആൻ്റെ ഭാഷയിൽ ഫക്കീർ എവിടെയുണ്ടോ അവിടെ മിസ്കീൻ ഉണ്ടാവും, മിസ്കീൻ എവിടെയുണ്ടോ ഫക്കീർ ഉണ്ടാവും. ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്നെന്ന് പറഞ്ഞാൽ, ഫക്കീർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫോർട്ടി പെർസെൻറ്റ് വരെ വരുമാനമുള്ളവൻ ഫക്കീറാണ്. ഇനി വേറൊരുത്തനാരാണ് സെവൻറ്റി പെർസെൻറ്റ് വരെ അവനിക്ക് വരുമാനം ലഭിക്കുന്നവൻ മിസ്കീനാണ്. അവനെ എന്താക്കണം? മിസ്കീനായിട്ട് കണക്കാക്കി അവനിക്ക് കൊടുക്കണം. പലപ്പോഴും മിസ്കീൻ എന്ന് പറയുന്നവനെ ഫക്കീർ ഫക്കീർ യസ്അൽ വഹുവ ഇൻദഹു, ഈ വ്യാജകൻ അവൻ ചോദിക്കും, അവൻ്റെ അടുത്ത് ഉണ്ടാവും, അവൻ്റെ ദാരിദ്ര്യത്തെ പുറത്ത് കാണിച്ചുകൊണ്ട് നടക്കും. മിസ്കീൻ എന്ന് പറയുന്നവൻ അവൻ ചോദിക്കില്ല, നമ്മളെപ്പോലെ ഡ്രസ്സ് ചെയ്ത് അവൻ നിൽക്കും. അപ്പോൾ അവനെ എന്ത് ചെയ്യണം? പണക്കാർ മണത്തറിയണം, സ്നേഹിതന്മാർ മണത്തറിയണം. അപ്പോൾ മിസ്കീൻ എന്ന് പറയുന്നവൻ ആരാണ്? എഴുപത് പെർസെൻറ്റ് വരെ വരുമാനം. ഇന്ന് ബഹ്റൈനിൽ ഒരുപാട് കച്ചവടക്കാർ അവരുടെ ഷെയറുകൾ അവരുടെ സമ്പാദ്യങ്ങളിൽ നിന്നും സക്കാത്തിൽ നിന്നും കൊടുക്കുന്നത്. വേറൊരു വിഷയം എന്തെന്ന് പറഞ്ഞാൽ, ഈ സക്കാത്തിന് അർഹതപ്പെട്ടവർ അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ അർഹ. ഒരംശം എല്ലാം കൊടുക്കാനില്ല. കാരണം വരുമാനം അയാൾ കാണുന്നുണ്ട്, മുതലാളിയുടെ ടേൺ ഓവർ അയാൾ കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വയറ്റിൻ്റെ അകത്തൊരു വെപ്രാളം ഉണ്ടാവുമെന്നാണ് കിതാബുകളിൽ പറയുന്നത്. ഒരു വർഷത്തിലൊരിക്കൽ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവൻ്റെ കൃത്യനിഷ്ഠത അധികരിക്കും, അവനതിൻ്റെ പാർട്ടായി മാറും. ഏതായാലും മിസ്കീൻ എഴുപത് പെർസെൻറ്റ് വരെ വരുമാനമുള്ളവൻ മിസ്കീനായിരിക്കും, നാൽപ്പത് പെർസെൻറ്റ് വരെ വരുമാനമുള്ളവൻ ഫക്കീറായിരിക്കും. ഇത് നോക്കി അവരുടെ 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 അവകാശങ്ങൾ എന്ന് പറയുന്ന ഈ ചെറിയ അംശങ്ങൾ എല്ലാം കൊടുക്കാനല്ല, ചെറിയ അംശങ്ങൾ കൊടുക്കുമ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ സത്യവിശ്വാസിയായി മാറുന്നത്. പടച്ചതമ്പുരാൻ ഉദക്കം ചെയ്യുമാറാകട്ടെ. ഇനിയൊരു വിഷയത്തോടു കൂടി കാണുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.